നാല് വർഷ ബിരുദ കോഴ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ ഗവർണർക്കെതിരെ പരോക്ഷ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചു. ഉദ്ഘാടന വേദിയിലേക്ക് A I D S O പ്രതിഷേധം നടത്തി.
ഈ അക്കാദമിക് വർഷം മുതലാണ് നാലു വർഷ ബിരുദ കോഴ്സ് നടപ്പിലാക്കുന്നത്. തൊഴിൽ ഗവേഷണ മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും അതിനായുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളോടെയുമാണ് സർവകലാശാലകളും കലാലയങ്ങളും നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ ഇതിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നും പി ജി കരിക്കുലവും എത്രയും വേഗം നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെ പൂർണ്ണമായി പരിഹരിക്കാൻ നമുക്ക് സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ് നികത്തിക്കൊണ്ട് സ്കിൽ എൻഹാൻസ്മെന്റിന് വ്യാപകമായ പ്ലാറ്റ്ഫോമുകൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്.
ഉദ്ഘാടന പ്രസംഗത്തിൽ ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി പരോക്ഷ വിമർശനം ഉന്നയിച്ചു. സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും അറുപഴഞ്ചനാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അതിൽ മാറ്റം വരുത്തുമെന്നും വ്യക്തമാക്കി. സർവകലാശാലകളുടെ സ്വയംഭരണം ക്ഷയിപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നുവെന്നും വിമർശിച്ചു.
നമ്മുടെ സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും അറുപഴഞ്ചനാണ്. അവ ഇനിയും പഴയപടി തുടരാനാവില്ല. അത് പുതിയ തലമുറയോടുള്ള അനീതിയാവും. സംസ്ഥാന സർവകലാശാലകളുടെ സ്വയംഭരണത്തെ ക്ഷയിപ്പിക്കാനായി രാഷ്ട്രീയ ലാക്കോടെയുള്ള നീക്കങ്ങൾ നടത്തപ്പെടുന്നു എന്നതും നാം കാണാതെ പോകരുത്.
അതേസമയം നാലു വർഷ ബിരുദം ഉന്നത വിദ്യാഭ്യാസത്തെ തകർമെന്നാരോപിച്ച് വുമൺസ് കോളേജിലെ ഉദ്ഘാടന വേദിയിലേക്ക് എ I D S O പ്രതിഷേധം നടത്തി. ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. Kerala Vision News, Thiruvananthapuram.